പത്ത് ദിവസത്തെ വളപ്രയോഗം കഴിഞ്ഞ് വരുന്ന അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോഴേക്കും ഇതെല്ലാം റൂട്ടിൻ്റെ ഗ്രോത്തിനെ കണ്ടിട്ടാണ് നമ്മൾ ആദ്യത്തെ പത്ത് ദിവസത്തെ വളപ്രയോഗം കൊടുത്തതെങ്കിൽ പിന്നെ മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ ഒരു ഇരുപത്തിരണ്ട് ദിവസം വരെ ഉള്ള വളപ്രയോഗം എന്ന് പറയുന്നത് തണ്ടിൻ്റെയും ഇലയുടെയും വളർച്ചേനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ആ ഒരു ഗ്രേഡിൽ മാക്സിമം ഉൾപ്പെടുത്തുക. അപ്പോൾ പന്ത്രണ്ടാം ദിവസം വീണ്ടും നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കേണ്ട ഒരു വളം എന്ന് പറഞ്ഞാൽ ഹൈസോൾ എന്ന് പറയുന്ന മുന്നേ പറഞ്ഞിട്ടുള്ള വേര് വളർച്ചയെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വളം നാല് കിലോ. അതുകൂടാതെ മണ്ണിലുള്ള നൈട്രജനെ കൂടുതൽ ദിവസം ഹോൾഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ബേസ് ആയിട്ടുള്ളൊരു വളമുണ്ട്, ന്യൂട്രിടെക് എന്ന് പറയുന്ന ഒരു വളം. അത് ഒരു ഏക്കറിലേക്ക് അഞ്ച് കിലോ എന്ന് പറയുന്ന അളവിൽ നമ്മൾ ഇതുകൂടെ ആഡ് ചെയ്യുക. നാല് കിലോ ഹൈസോളും അഞ്ച് കിലോ ന്യൂട്രിടെക്കും. അത് വെഞ്ചറി വഴി നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസം കൊടുക്കുക. അപ്പോൾ ഈ ന്യൂട്രിടെക് കൊടുത്തു കഴിയുമ്പോൾ മാക്സിമം സംഭവിക്കുന്നത് മാക്സിമം ചെടിയിൽ ശിഖരങ്ങൾ അല്ലെങ്കിൽ ബ്രാഞ്ചസ് മാക്സിമം ഉണ്ടാകും. നല്ല രീതിയിൽ ചെടിക്ക് നൈട്രജൻ സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് തണ്ടിൻ്റെയും ഇലയുടെയും വളർച്ച ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് പൊട്ടാനും കൂടുതൽ കാലം വളത്തിൻ്റെ എഫിഷ്യൻസി കിട്ടാനും വേണ്ടി വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂട്രിടെക് എന്ന് പറയുന്ന ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അടുത്ത വളം നമുക്ക് പോകേണ്ടത് പതിനാലാമത്തെ ദിവസമാണ്. പതിനാലാമത്തെ ദിവസം ഹൈസോൾ എന്ന് പറയുന്ന നമ്മൾ ഉപയോഗിച്ചിരുന്ന ആദ്യത്തെ ഗ്രേഡ് തന്നെ, അത് മൂന്ന് കിലോ. അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്ന് കിലോ. ഷെഡ്യൂൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഷെഡ്യൂൾ പ്രകാരമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഒരു സമയത്ത് ഒരു പതിനഞ്ച് ദിവസത്തിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമ്മളൊരു സ്പ്രേ ഷെഡ്യൂൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ആ സ്പ്രേ ഷെഡ്യൂൾ ഫാർമേഴ്സിന് റെക്കമെൻഡ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രിപ്പിലൂടെ വളം കൊടുക്കുന്ന സമയത്ത് ചില ഭാഗത്ത് വളം എത്തിച്ചേരാതിരിക്കാനുള്ള അല്ലെങ്കിൽ വെള്ളവും വളവും എത്തിച്ചേരാതിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വളർച്ചയുടെ ആദ്യത്തെ ഘട്ടങ്ങളിൽ ഒരു കാരണവശാലും ചെടിക്ക് വളർച്ച കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോളിയാർ ന്യൂട്രീഷൻ കൊടുക്കാൻ പറയും. അത് ഇടയ്ക്ക് ഒരു ഫോളിയാർ കൊടുക്കുന്നത് നല്ലതാണ്. ഡ്രിപ്പിലൂടെ കൊടുക്കുന്ന എല്ലാ ചെടികൾക്കും ഇടയ്ക്ക് ഒരു ഫോളിയാർ കൊടുത്താൽ വളർച്ച കൃത്യമായ രീതിയിൽ ഇലയിലൂടെ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ കുറവുകൾ പരിഹരിച്ച് ചെടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ഉണ്ട്, ഇൻഡൻസ് പ്രോ എന്ന് പറയുന്ന ഒരു സസ്പെൻഷൻ ടെക്നോളജി ബേസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് രണ്ടര മില്ലി ഒരു ലിറ്റർ എന്ന് പറയുന്ന വെള്ളത്തിൽ ചേർക്കുക. അതിൻ്റെ കൂടെ സ്യൂഡോമോണസ്, നമുക്ക് ലിക്വിഡായിട്ടുള്ള സ്യൂഡോമോണസിനെ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം നമ്മൾ മുന്നേ ഉപയോഗിച്ചിരുന്ന എക്സൽ എന്ന് പറയുന്ന വളം, അത് ഒരു റൂട്ട് പ്രൊമോട്ടറാണ്. ഹ്യൂമിക്കിൻ്റെ എഫക്റ്റ് ഉണ്ട്, ഫൾവിക്കിൻ്റെ എഫക്റ്റ് ഉണ്ട്, ജിബർലിക്കിൻ്റെ എഫക്റ്റ് കൊടുക്കുന്നുണ്ട്, ഓക്സിൻ്റെ, സൈറ്റോക്കിനിൻ്റെ, പോളി അമീൻസ്, ഇങ്ങനെ വരുന്ന ഒരു സൂപ്പർ ഹോർമോൺസ് ഇതിനകത്തുണ്ട്. ഏഴ് എട്ട് ടൈപ്പ് ഹോർമോൺ അടങ്ങിയിട്ടുള്ള ഒരു നാച്ചുറൽ ഓർഗാനിക് ബേസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്.
ആ
ഇന്റർനാഷണലി ഓർഗാനിക് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റാണത്. ആ പ്രൊഡക്റ്റ് കൂടി നമ്മൾ ഇതിനകത്ത് രണ്ട് മില്ലി ഒരു ലിറ്റർ എന്നുള്ള ഡോസിൽ നമ്മൾ ആഡ് ചെയ്യുക. ഇൻറ്റൻസ് പ്രോ രണ്ടര മില്ലി, സൂഡോമോണസ് മൂന്ന് മില്ലി മൂന്ന് മില്ലി ഒരു ലിറ്ററിൽ, എക്സൽ രണ്ട് മില്ലി ഒരു ലിറ്റർ എന്നുള്ള അളവിലെടുത്തിട്ട് ഒരു സ്പ്രേ നമ്മൾ കൊടുക്കുക.
ആ ആ ആ
അപ്പോൾ അതുവരെയുള്ള വളർച്ച ഒരു പതിനഞ്ച് ദിവസത്തെ വളർച്ച നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റും.
ആ
ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പതിനെട്ട് ദിവസം ആകുന്ന സമയത്ത് ഒരു മൂന്ന് കിലോ ഹൈസോള് വീണ്ടും നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കുന്നു. അത് N P K plus micro nutrient ആണ് അതിനകത്ത് വരുന്നത്. ഒരു ഏക്കറിലേക്ക് മൂന്ന് കിലോ എന്ന് പറഞ്ഞൊരു അളവിൽ നമ്മൾ ഡ്രിപ്പിൽ ചേർത്ത് കൊടുക്കുന്നു. ഇരുപത് ദിവസം ആകുന്ന സമയത്ത് ഈ ഒരു സമയത്ത് കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും ഡെഫിഷ്യൻസി ചെടിയിൽ അവിടെ ഇവിടെയായിട്ട് കാണാൻ തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൂടാതെ കുറച്ച് അധികം വൈകാതെ തന്നെ ഫ്ലവറിങ് ഫേസിലേക്ക് ചെടി വരുന്നതുകൊണ്ട് കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും ഡെഫിഷ്യൻസി ചെടിയിൽ പരിഹരിക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ്.
ഉം.
അപ്പോൾ കാൽഷ്യവും ബോറോണുമുള്ള കാൽബി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ എന്നുള്ള അളവിൽ എടുക്കുക.
ആ
അതിൻ്റെ കൂടെ എക്സൽ എന്ന് പറയുന്ന സീവീഡ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അത് രണ്ട് മില്ലി ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ കാൽഷ്യം ബോറോണും എക്സലും കൂടി ചേർത്തിട്ട് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
എക്സൽ. ആ ആ
അപ്പോൾ കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും ഡെഫിഷ്യൻസി ഒഴിവാക്കുന്നു, സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് ചെടീനെ ഹെൽപ്പ് ചെയ്യുന്നു.
ഫ്ലവറിങ്ങിന് മുൻപായിട്ട് ഇത് കൊടുക്കണം.
ഫ്ലവറിങ്ങിന് മുന്നായിട്ട് നമ്മൾ കൊടുക്കുക.
ആ
ആ ഫ്ലവറിങ്ങിന് മുന്നേ വരുന്ന സമയത്ത് ചെടിക്ക് ഒരു ന്യൂട്രിയൻറ്റിൻ്റെ ഡെഫിഷ്യൻസിയും വരാൻ പാടില്ല. അപ്പോൾ മുൻപ് നമ്മൾ N P K plus micro nutrient എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകെ അതിനകത്ത് ഒഴിവായിരുന്ന ഒരു മൂലകം കാൽഷ്യമാണ്.
ഉം.
ആ കാൽഷ്യം ബോറോണും കൂടി ചേർത്ത്, അതെപ്പോഴും കൂടുതൽ ചെടിയിൽ എഫക്റ്റീവായിട്ട് കാൽഷ്യം വർക്ക് ചെയ്യുന്നത് ബോറോൺ കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ആ കാൽഷ്യം ബോറോണും കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ കൊടുത്തു കഴിയുമ്പോൾ മുരടിപ്പ് പോലത്തെ ചെറിയ പ്രശ്നങ്ങൾ, സക്കിംഗ് പെസ്റ്റിൻ്റേതായ പ്രശ്നങ്ങൾ, വൈറസ് വരാനുള്ള ചാൻസ്, ഇതിനെല്ലാം സെൽവാൾ തിക്നെസ് കൂടുന്നതുകൊണ്ട് നാച്ചുറലി ചെടിക്ക് റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു പവർ കിട്ടും.
ആ തിക്ക്. ആ ആ
അപ്പോൾ എപ്പോഴും കാൽഷ്യം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കണ്ടന്റാണ് watermelon കൃഷിയിൽ. ധാരാളമായിട്ട് കാൽഷ്യം നമ്മൾ കൊടുക്കണം. കാൽഷ്യം കൊടുത്തില്ലെങ്കിൽ ഈ സക്കിംഗ് പെസ്റ്റിൻ്റെയും ബാക്കി വരുന്ന വൈറൽ പോലത്തെ പ്രശ്നങ്ങളെല്ലാം ധാരാളമായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ
അപ്പോൾ ഈ ഒരു സ്പ്രേ കൊടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മൾ ഇരുപത് ദിവസത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് ദിവസത്തിലേക്ക് ആകുമ്പോഴേക്കും ഈ കാൽഷ്യം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇൻറ്റൻസ് പ്രോ എന്ന് പറയുന്ന അഗ്ലൂക്കോൺ ജർമ്മനിയുടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഇൻറ്റൻസ് പ്രോ എന്ന് പറയുന്നത് രണ്ട് മില്ലി ഒരു ലിറ്റർ എന്ന് പറയുന്ന വെള്ള അളവിൽ നമ്മൾ ചേർത്തിട്ട് വെള്ളത്തിൽ ചേർത്തിട്ട് തളിച്ചു കൊടുക്കുക.
ഉം.
അതിനകത്ത് വരുന്നത് N P K plus micronutrient ആണ്.
ഉം.
അപ്പോൾ എല്ലാ അളവിലും എല്ലാ അർത്ഥത്തിലും എല്ലാ പോഷകങ്ങളും നമ്മൾ എല്ലാ സ്റ്റേജിലും ചെടിക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ന്യൂട്രീഷൻ മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്തത്. ഇരുപത്തിരണ്ടാമത്തെ ദിവസം എത്തുമ്പോൾ ഡ്രിപ്പിലൂടെ വീണ്ടും നമ്മൾ കാൽഷ്യം ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഡ്രിപ്പിൽ കയറ്റി വിടുകയാണ്.
ഉം.
അത് കാൽസ്യം സിങ്ക് എന്ന് പറഞ്ഞിട്ട് യൂറോപ്പിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് നാല് കിലോ ഒരു ഏക്കറിലേക്ക് കാൽസ്യം സിങ്ക്, അതിൻ്റെ കൂടെ twenty percentage boron, boron twenty percentage വരുന്നത് ഒരു അഞ്ഞൂറ് ഗ്രാം, മഗ്നീഷ്യം സൾഫേറ്റ്, നമുക്ക് സാധാരണ ലഭ്യമായിട്ടുള്ള മഗ്നീഷ്യം സൾഫേറ്റ് ഒരു മൂന്ന് കിലോ ഒരു ഏക്കറിലേക്ക് നമ്മൾ കൊടുക്കേണ്ട അളവാണ്.
ഉം.
കാൽസ്യം സിങ്ക് നാല് കിലോ, ബോറോൺ ട്വൻറ്റി പെർസെൻറ്റേജ് അര അര കിലോ, മഗ്നീഷ്യം സൾഫേറ്റ് മൂന്ന് കിലോ ഒരു ഏക്കറിലേക്ക് ഈ പറയുന്ന അളവിൽ എല്ലാം വെഞ്ചറി വഴി നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ ദിവസമാകുമ്പോൾ നമ്മൾ കൊടുക്കുക.
മഗ്നീഷ്യം. ആ. ആ.
അപ്പോൾ ഇത്രയാണ് റൂട്ട് ഗ്രോത്തിനും വെജിറ്റേറ്റീവ് ഗ്രോത്തിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനിഷ്യൽ ഫേസിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ന്യൂട്രിയൻസ്.
ഉം.